നീ ഇവനെ ഒന്ന് തൊലിച്ചിങ്ങനെ എടുക്കണം. വലിയ പാട കേട്ടോ, വരത്തില്ല. ഒട്ടപക്ഷിയുടെ പല രൂപത്തിലുള്ള മുട്ട ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇത് നമുക്ക് സെറ്റപ്പ് ആയിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ അത് പറയുന്നതിന് മുമ്പായിട്ട് ദേ ഞാനൊരു മുന്തിരിയുടെ തൈ മേടിച്ചിട്ടുണ്ട്. ഇത് എവിടെ വെക്കുന്നതെന്നുള്ള ആലോചനയിലാണ് കിടന്ന് ഓട്ടം. അപ്പം എനിക്കൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വീടിൻ്റെ മുകളിൽ ആ സൈഡിൽ കാണിച്ചു കൊടുത്തത് അതുകൊണ്ട് അങ്ങേയറ്റം കണ്ടോ ആ മൂലയ്ക്ക് ഫ്രീ ആയിട്ട് കിടക്കണം. അപ്പോൾ അവിടെ ഒരു പന്തൽ കെട്ടി താഴെ നിന്ന് പടത്തി വിടാനുള്ള പ്ലാനാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീട്ടുകാരൊക്കെ പറയുന്നത് പറഞ്ഞാൽ ഇതുവഴി ഇഴജന്തുക്കൾ, അതായത് ചേര, പാമ്പ്, അല്ലെങ്കിൽ എന്താ പറയുക പച്ചിലപ്പാമ്പ്, വില്ലൂന്ന്, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കയറുമെന്ന് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കപ്പ കപ്പ പൂള എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കപ്പ എടുത്തിട്ട് ഈ ചെളിയില്ലേ, ചെളിക്കകത്തൊരു മണ്ണ് വെച്ചിട്ട് ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ അത് ചെയ്ത് നോക്കിയിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ ചെയ്തവർ കാണുമായിരിക്കും, ചെയ്യാത്തവർ കാണുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു നമുക്കൊരു ടെസ്റ്റാണ്. ഒരു പിന്നെ എന്താ പറയുക, ചെളിക്കകത്തോട്ട് നമ്മുടെ കപ്പ വെച്ച് അതൊന്ന് മൂടിയിട്ട് ആ ചൂടിൽ ഇവനെ ഒന്നും പുഴുങ്ങുമല്ല, എന്ത് പറയുന്നത്, ചുട്ടെടുക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് ഒക്കെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോഴേ കണ്ടേ, എല്ലാം നമ്മുടെ കപ്പ കൃഷിയാണ്. അതിൻ്റെ വിളവെടുപ്പൊക്കെ തുടങ്ങി. എന്നാൽ ഇതിൻ്റെ മേളത്തെ കുറച്ച് മണ്ണുണ്ട്. ഇവനെ ഒന്ന് തട്ടി മാറ്റാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇവനെ ഇളക്കിയെടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ബൂട്ടി. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം പിടിച്ചാൽ ചിലപ്പം വരത്തില്ല, വലിയ പാടാ. പിടിച്ചാൽ ചിലപ്പം വലിയ പാടാ കേട്ടോ, വരത്തില്ല. നോക്കാം, പാടാ. ആ എല്ലാം പൊട്ടിയാണ് ചെയ്തോ കണ്ടോ, നല്ല അടിപൊളി കപ്പ, നല്ല സെറ്റപ്പ് സാധനമാണ്. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഇതിൻ്റെ കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. കട്ട്. നമ്മൾ അന്ന് ആ പിച്ചി വെച്ച മാങ്ങ പഴുത്തിട്ടുണ്ട്, കുറേ ഉണ്ടായിരുന്നു. ഇവർ എൻ്റെ അടുത്ത് പോലും ചോദിക്കാതെ പത്തേത്തിൽ നിന്ന് എടുത്ത് ഞാൻ പിന്നെ തിരിച്ച് കൊണ്ടുവന്നേ. കാരണം നിങ്ങളുടെ മുമ്പിൽ ചെയ്ത വീഡിയോ അല്ലേ. ആണ്ടേ ഞാൻ അടുത്ത് കണ്ടോ. ഇനി എങ്ങനെ ആവുമോ എന്തെന്നും അറിയത്തില്ല. പുഷു ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. വെള്ളംകൊള്ളി മാങ്ങയുടെ പ്രത്യേകതയാണ് പുഴുവാണ്. ഇത് പുഴുവൊന്നും ഇല്ലടി. അടുത്ത് ആ വേറെ ലെവല് സാധനം ആണ്ടേ.
ഓ രക്ഷ, സൂപ്പർ മധുരം. നിങ്ങൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മാങ്ങയുടെ തൊലി തിന്നരുത് കേട്ടോ, കാരണം അതിനകത്ത് ഓരോന്നൊക്കെ ചേർത്തായിരിക്കും വരുന്നത്. നമ്മൾ തൊലി ചെത്തി കളഞ്ഞിട്ട് തിന്നാം.
വിഷമടിക്കും, വിഷമടിക്കും അവർ അവർ വിഷമടിക്കും.
ഏ ഒരു രക്ഷ അടിക്കും. ഉണ്ടോ? അയ്യോ കുഴപ്പമില്ല, കച്ചിയാ. ആ ഇനി ഇവനെ ഒന്ന് ഇനി വെട്ടിയെടുക്കണം. ഏയ് ആർക്കിലൊക്കെ കപ്പ വേണോ? പുലിയിലക്കാർക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പറയണം കേട്ടോ. അവന്മാര് കൊണ്ടിട്ട് വെട്ടി മൂർച്ച് വെച്ച് രാവണൻ. ഇതൊക്കെ അടുത്ത വട്ടം നമ്മുടെ കൃഷിക്കുള്ള കപ്പിടക്കല്ല്. കപ്പിടക്കല്ല് എന്തേ പറഞ്ഞു? ആ എന്താ സംഭവം? ഇതൊന്നും വേണ്ട, ഇതൊക്കെ നമുക്ക് രാജയ്ക്ക് കൊടുക്കാം. ഈ മൂന്നെണ്ണം മതി. പണ്ട് അമ്മ വരുന്നില്ല, ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ. അതെങ്ങനെ വരുന്നത്?
എല്ലാം പോയി,
Ready, one two three ജിങ്കി.
ഉം, മൊത്തം പോയി.
അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം.
ആക്ഷൻ.
നീ ഇവനെ ഒന്ന് തൊലിച്ചിങ്ങനെ എടുക്കണം. കുറച്ച് സമയം എടുക്കും, എല്ലാം തൊലിച്ചതിന് ശേഷം വരാം. നാല് ലക്ഷം ചീനി നമ്മൾ എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് നടക്കുന്നത്. ഇത് നമ്മുടെ രാജക്കൂട്ടനാണ്. അപ്പൊ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കമോൺ പെരുപ്പേട്ടി. പൂവേ തെങ്കാശിപ്പൂവേ മച്ചാന് താരുന്തടി വായു. നമ്മളെ വീഡിയോയുടെ കുക്കിംഗ് വീഡിയോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചുമ്മാ ഒരു സൈഡിലൊന്നും ഇരുന്നുള്ള ആക്ഷൻസോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ലൈവ് ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ അങ്ങ് ചെയ്യും. ഇതതുപോലെ സോപ്പിട്ട് കഴിയാലോ, കുറച്ച് വൃത്തിയാവുകയാണ്. ഓക്കെ, മതി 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 മതി. നമ്മുടെ ചീനി ഒന്ന് പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലയൊന്ന് വാട്ടിയെടുക്കും കേട്ടോ. പണ്ടത്തൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത്, സ്കൂളിൽ പോകാറില്ല, എല്ലാം കടയിലും വയലിലൊക്കെ ചൂണ്ടിടാനേ പോകാറുള്ളൂ. അത് പിന്നെ ഗൾഫിൽ നിന്ന് അച്ഛൻ വരുമ്പോൾ അങ്ങ് പോക്കും. പിന്നെ വഴക്കും പ്രശ്നമൊക്കെ അമ്മ നോക്കിക്കൊണ്ട് ചിരിക്കുന്നു. എന്നാലും അമ്മ എനിക്ക് ചോറ് പൊതിഞ്ഞ് തരുമായിരുന്നു ഇന്നും എന്നും. ചമ്മന്തിയും നമ്മുടെ ഉണക്കമീനും ഒരു മുട്ടയാംപ്ലേറ്റും ഇച്ചിരി നാരങ്ങച്ചാറ്, പിന്നെ ആ വാട്ടിയ ഇലയുടെ, അതായത് വെളിച്ചെണ്ണ എന്തോ ഉപ്പുവെള്ളം കുറഞ്ഞു അങ്ങനെയൊക്കെ പണ്ട് വാട്ടുന്നത്. ഓ അതൊരു ഒന്നൊന്നര രുചിയാണ്. പൊതിച്ചോറിൻ്റെ രുചിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കടയിൽ നിന്ന് ഒരു പൊതിച്ചോറ് മേടിച്ചിട്ട് നിങ്ങൾക്ക് ആ രുചി കിട്ടണമെന്നില്ല. കുറച്ച് ചോറ്, നല്ല ഇഞ്ചിയിട്ടരച്ച ചമ്മന്തി, പിന്നെ ഒരു കഷ്ണം മീനും ഇച്ചിരി നാരങ്ങ, ഒരു മുട്ടയാംപ്ലേറ്റ്. ടാ മോനെ, നമ്മുടെ സിനിമയ്ക്കകത്ത് രാമ നടക്കും, ടാ മോനെ നടത്തില്ലേ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമ്മളിതൊന്ന് വാട്ടിയിട്ടേ അങ്ങോട്ട് വന്നിട്ട് ബാക്കിയുള്ള കലാപരിപാടി തുടങ്ങാം.
ആക്ഷൻ.
അപ്പം എന്തേ നമ്മുടെ ഒരു വാട്ടിയ വാഴയില എടുത്തിട്ടുണ്ട്.
വാഴയില,
അതിലേക്ക് നമ്മുടെ കപ്പ ചീനി പൂള കൊള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഞങ്ങളുടെ കൊല്ലംകാരുടെ മരച്ചീനി ഇത് എങ്ങനെ അങ്ങോട്ട് ചുറ്റി, ഇത് ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി, ഇത് ഇങ്ങനെ അങ്ങോട്ട് ചുറ്റിയതിന് ശേഷം ഈ പേപ്പറിൻ്റെ പേര് കറക്റ്റായിട്ട് ഹരി പറയും. എന്തിനു മണി?
Foil paper.
ഞാനാണ് അവനെല്ലാം പഠിപ്പിക്കുന്നത്. അതിനകത്തും കൂടെ ഒന്ന് ചുറ്റിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട, ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി ഇതാ ഒരു ബോൾ പോലെ ആക്കി കഴിയുമ്പോഴത്തേക്ക് സംഭവം സെറ്റ്. അപ്പൊ ഇതുപോലെ ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ അതിനിടയ്ക്കൂടെ മുണ്ട് കഴിഞ്ഞു. അപ്പൊ ഗായ്സ്, നമ്മുടെ അതിനെ പൊതിയാനുള്ള നമ്മുടെ ചെളി എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ കൊണ്ടുവന്ന് നൈസായിട്ടൊന്ന് കുഴച്ചൊക്കെ എടുത്ത് അവന്മാരെ ഒന്ന് മൂടിയെടുക്കണം. അതാണ് ഈ അടുത്ത പ്ലാൻ. ഒടുക്കത്തെ വീരാട്ട. ഞങ്ങളിവിടെ ചെളിയൊക്കെ കൊണ്ടുവന്ന് ഉരുട്ടിയൊക്കെ നോക്കി. ഇപ്പോൾ ഇത് കളിമണ്ണിന് പറ്റിയ ചെളിയല്ല, ഇത് നമുക്ക് ഇതിനകത്തോട്ട് വഴങ്ങി കിട്ടത്തില്ല. സോ ഗൈസ്, നമ്മൾ സ്റ്റൈലൊന്ന് മാറ്റുവാണ്. ഈ ഓയിൽ പേപ്പർ വെച്ച് തന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോവാണ്, അല്ലാതെ ഇത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ ഈ ഓയിൽ പേപ്പർ വെച്ച് തന്നെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ പോകും.
ഫോയിലല്ല, ഫോയിൽ.
ആ അതന്നെ, ആ സംഭവത്തിൽ വെച്ചൊന്ന് ഗ്രില്ല് എടുക്കാൻ പോവാം. ഓക്കെ, അപ്പോഴേ നമ്മൾ താണ്ടേ തിരി അങ്ങോട്ട് കൊളുത്തുവാണ്. ആശാൻ കത്തി തുടങ്ങട്ടെ. ഇവിടെ നമ്മൾ ചിരട്ട മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ചിരട്ട നമുക്ക് കുറച്ചുകൂടെ ചൂട് കാണും, അതുകൊണ്ട് ചിരട്ട മാത്രം നമുക്ക് പറക്കി വെക്കാം. ചിരട്ടയ്ക്കകത്ത് തീ പിടിച്ചു കഴിഞ്ഞാൽ അടുക്കളയിലുള്ള അമ്മമാർക്കറിയാം ചിരട്ടയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന്. അപ്പം ഞാൻ മാക്സിമം ചിരട്ടയ്ക്ക് ഇതിനകത്തോട്ട് നിറയ്ക്കുവാണ്. ചിരട്ടയുടെ ചൂടും നമ്മുടെ ട്വൻറ്റി ഫോർ അവേഴ്സും ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സൂര്യൻ്റെ ചൂടും പിന്നെ ഇതൊക്കെ കാണുമ്പം ഹരിയുടെ ചൂടും എല്ലാ ചൂടും കൂടെ ആകുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഇതൊന്ന് കത്തി വരട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി. അപ്പം എന്തേ നമ്മൾ ഇവിടെ കത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മളങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്.
പൂട്ട് മെഷീൻ്റെ സൗണ്ടാ അത്. പൂട്ട് മെഷീൻ്റെ സൗണ്ടേ.
കൂട്ടുകാർ സൗണ്ട് അവർ കൊയ്യാൻ പോകാൻ തോന്നുന്നു. ഇതോ പോന്നു.
സമാധാനമായല്ലേ അങ്ങ് നിർത്തിയപ്പോൾ? ഇങ്ങോട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ തീയൊക്കെ പറ്റി ഇങ്ങനെ റോസ്റ്റായി റോസ്റ്റായി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ എന്താ പറയുക, ചിരട്ട ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടായിരിക്കും കേട്ടോ. സംഭവം വെന്തെന്ന് തോന്നുന്നു. അയ്യോ, താഴെ പോയി. കൈ കൊണ്ടങ്ങനെ തൊടാൻ പറ്റുമോ? എന്നാ ചൂടാടോ. അവിടെ വാ, അവിടെ അവിടെ. യെസ്, ചീനിയൊക്കെ വെന്തെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഇവനെ കൊണ്ടുവന്ന് പൊട്ടിച്ച് വൃത്തിയാക്കി എടുത്ത് തിന്നു നോക്കാം. വാ. വാഴയിലൊക്കെ വെന്ത് കേട്ടോ. ചീനിയൊക്കെ നോക്കേ, അത് കരി പറ്റാതെ എടുക്കണം കേട്ടോ. ഇതിനെ ഇനി പയ്യെ മാറ്റാം. കണ്ടാ സെറ്റ്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ചൂട് കൂടുതലല്ലേ?
മധുരം പോലുണ്ട്. ഇത് നാറട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിനെല്ലാം ഒന്ന് പൊളിച്ചിവിടെ വെക്കാം. ഓക്കെ, കിട്ടിയോ? എല്ലാവരും അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. വാഴയിലേക്ക് അങ്ങ് കരിഞ്ഞു പോയി. ഓക്കെ, നമ്മളിവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതാ വരുന്നു. ഗായ്സ്, സംഭവം വെന്തിട്ടുണ്ട്. നമ്മൾ പുഴുങ്ങുന്ന കണക്കൊന്നുമല്ല, ചീനിയുടെ കട്ടിക്കനുസരിച്ച് കയറും. നല്ല ചൂടുണ്ട്. ഉണ്ടേ, നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ ഒരു മുക്കണം. ഓ, എന്തുവാ സാർ, പുഴുങ്ങുന്ന കപ്പ ടേസ്റ്റ് അല്ല.
ഫ്രൈഡ് ചിക്കൻ അല്ല, ഫ്രൈഡ് ഇത് ചീനി.
ഏ കൈ കരിയൊക്കെ ഉണ്ട് കേട്ടോ.
കൊള്ളാം, എങ്ങനെയുണ്ട്? വെറൈറ്റിയാണ്.
പറയാൻ കഴിച്ചോടെ.
വാട്ടേ കപ്പ, അതായത് വാട്ട കപ്പ. ചില ഭാഗങ്ങളൊക്കെ വെന്തിട്ടുള്ളൂ. നമുക്ക് ഇതിനിങ്ങോട്ട് വെക്കാം. അത് അത്ര അങ്ങോട്ട് വെന്തിട്ടില്ല. ഇവനെ നോക്കാം. പുഴുക്ക ചീനി അല്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം. ഇല്ല, ചീനികളിൽ തന്നെ രണ്ട് രീതിയിലുള്ള സംഭവമുണ്ട്. ഓ ചൂടാ ചൂട്. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അടഞ്ഞ അടുത്തതാ ഇങ്ങനെ അങ്ങോട്ട് കോരണം. അതിനകത്തങ്ങ് വീണ്.
ഒട്ടും ചൂടില്ല.
അതെല്ലാം ദിലീപ് ഒരു സിനിമ പറഞ്ഞ നമുക്ക് കിഴങ്ങ് ചൂടോടെ എടുത്ത് വായെടുത്തില്ലേ, ആ ഒരവസ്ഥയാണ് ഗൈസ്. സംഭവം വെന്തോന്ന് വെച്ചാൽ വെന്തില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ കൊള്ളാം. എല്ലാ ഭാഗമൊന്നും വെന്തിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് അമ്മ പുളിമള്ളം വെക്കാൻ പറഞ്ഞാൽ അമ്മ ഏതാണ്ട് പച്ചവെള്ളം പോലത്തെ സെറ്റപ്പ് അതിങ്ങനെ കൊണ്ടിരിക്കണം കണ്ടോ.
എനിക്ക് എനിക്ക് എനിക്ക്
ഒന്ന് ഫോക്കസ് ചെയ്തേ.
ആ ഓക്കെ.
അങ്ങനെ സംഭവം കിട്ടിയെങ്കിലേ കാര്യമുള്ളൂ. അതിങ്ങനെ ഒരു മുളകും കൊടുക്കും, ഒരു ഉണ്ട മുളകും കൂടെ. ഇതാണ് ഉണ്ട മുളകുണ്ടോ? ആ തിന്നുന്നില്ലേ? ഏ ഇത് കൊള്ളാടാ, ആ ഭാഗം കൊള്ളാം കേട്ടോ. ഇത് വന്നിട്ടുണ്ട്, ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും കൂടെ എടുക്കണം. ചില ഭാഗങ്ങളൊക്കെ കൊള്ളാം, കൊള്ളാം, പൊടിഞ്ഞിരിക്കും. പിന്നെ ആ ഒരു സ്മോക്കിങ്ങിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടെ ഉണ്ട്, ആ സ്മെല്ലും ഫ്ലേവറും ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുഴുങ്ങിയതിൻ്റെ അത്ര ആ ഒരു ടേസ്റ്റ് ഇല്ല.
എന്നാലും വെറൈറ്റി അല്ലേ?
നമ്മൾ ചെയ്ത് നോക്കിയതാണ്. സാധാരണ നമ്മൾ ഇതിനുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ കപ്പ തീക്കകത്തിട്ട് ചുടുന്നത് ഇങ്ങനെ ഫ്ലോയി പേപ്പർ, ആ പേപ്പർ വെച്ചു, ആ പേപ്പർ ചുറ്റിയൊന്നുമല്ല, അല്ലാതായിരുന്നു.
ഫോയില്.
അത് പൊളിയായിരുന്നു. ഇത് അത്ര അങ്ങോട്ട് വന്നിട്ടില്ല.
എന്നാലും നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ട, അതിന് പൊളിയാ. വേറെ കുഴപ്പമുണ്ട് കേട്ടോ, ഈ ചീനി പുഴുക്കൻ ചീനി അല്ലെന്ന് അമ്മ ഇപ്പം പറഞ്ഞത്. പുഴുക്കൻ ചീനി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ പുളിയാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ ടെസ്റ്റായിരുന്നു. വിജയിച്ചു എന്ന് വെച്ചാൽ പകുതി വിജയിച്ചു, പകുതി തോറ്റുപോയി. എന്തായാലും സംഭവം കൊള്ളാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊണ്ട് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അപ്പം പുതിയ വിശേഷമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. ആണോ? അപ്പം ബൈ.